ഹായ്, ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിക്കുന്നത് നമ്മളുടെ ഓർമ്മകളെ സത്യമാണോ എന്നുള്ളതാണ്. പലപ്പോഴും നമ്മളുടെ വീട്ടിലൊക്കെ പലരുടെ വീട്ടിലും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് അവർ ഓർമ്മിച്ചു വെച്ച കാര്യങ്ങളെ പറയുമ്പോൾ വ്യത്യസ്ത ആളുകൾ വ്യത്യസ്ത തരത്തിലാണ് പറയുക. അതങ്ങനെയല്ല സംഭവിച്ചത്, ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ വ്യത്യസ്ത ആളുകൾക്ക് വ്യത്യസ്ത ഓർമ്മകൾ ഉണ്ടാവുന്നത്? ഒരേ സംഭവത്തെക്കുറിച്ച് തന്നെ വ്യത്യസ്ത ഓർമ്മകൾ ഉണ്ടാകുന്നത്, അതിൻ്റെ ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണ്? അതിനെ നമുക്ക് എങ്ങനെ തരണം ചെയ്യാം? ആ പ്രയാസങ്ങളെ, അതായത് നമ്മുടെ ഓർമ്മകളിൽ ഉണ്ടാവുന്ന വളച്ചൊടിക്കലിൻ്റെ പിന്നിലെ ശാസ്ത്രം എന്താണ്? അത് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല പ്രശ്നങ്ങൾക്കും അതൊരു സൊല്യൂഷനായിട്ട് മാറും. അപ്പൊ അതെങ്ങനെയെന്ന് നമുക്ക് ഇന്ന് നോക്കാം. അപ്പൊ നമ്മളുടെ ഓർമ്മകൾ സത്യമാവണമെന്നില്ല, അത് നമ്മളുടെ വികാരങ്ങളുടെ സൃഷ്ടിയാണ് എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ വിചാരിക്കുന്നത് എന്താണ്, ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അന്ന് നടന്ന സംഭവം ഇങ്ങനെയാണ് എന്ന് നമ്മൾ പറയും. അപ്പൊ നമ്മുടെ വിചാരം എന്താണ്, ബ്രെയിൻ ഇത് കൃത്യമായിട്ട് റെക്കോർഡ്, ഒരു ടൈപ്പ് റെക്കോർഡറിൽ റെക്കോർഡ് ചെയ്യണ പോലെ റെക്കോർഡ് ചെയ്തു വെച്ചതാണ്, അത് പിന്നീട് റീപ്ലേ ചെയ്യണമെന്നാണ് നമ്മുടെ ധാരണ. അപ്പൊ നിങ്ങളോട് എനിക്കുള്ളൊരു ചോദ്യമാണ്, നമ്മളിപ്പോൾ മനസ്സിൽ സൂക്ഷിരിക്ക സൂക്ഷിച്ചിരിക്കുന്ന ഒരു വേദനാജനകമായ ഓർമ്മ ഒന്ന് ഓർത്തു നോക്കൂ നിങ്ങൾ. നമുക്കുണ്ടായ വേദനാജനകമായ ഒരു ഓർമ്മ നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ചിട്ടുണ്ട് നമ്മൾ. അത് നമ്മളൊന്ന് ഓർത്തു നോക്കുമ്പോൾ അതിൽ എത്ര ശതമാനം സത്യമുണ്ട്, എത്ര ശതമാനം അന്ന് നിങ്ങൾ എങ്ങനെ ഫീൽ ചെയ്തു എന്നതിൻ്റെ സൃഷ്ടിയാണ്. അതായത് ആ സംഭവം ഉണ്ടായപ്പോൾ നമുക്കുണ്ടായ ഫീലിങ്ങിൻ്റെ സൃഷ്ടി എത്ര ശതമാനമുണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്ന ഓരോ ഓർമ്മയും റീപ്ലേ ചെയ്യുന്ന റെക്കോർഡിംഗ് അല്ല, ഒന്നൊന്നായി പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഇമോഷണൽ സ്റ്റോറിയാണ്. അതായത് ആ സംഭവം ഉണ്ടായപ്പോൾ ഉണ്ടായ നമ്മുടെ വികാരവും നമ്മുടെ വിശ്വാസവും എല്ലാം കൂടി ചേർന്ന ഒരു ഓർമ്മയാണ് അവിടെ ഉള്ളത്. യഥാർത്ഥത്തിൽ ആ സംഭവം മുഴുവനായിട്ടല്ല നമ്മൾ ഓർക്കുന്നത്. അതുകൊണ്ട് രണ്ടു പേർക്ക് സംഭവത്തെക്കുറിച്ച് എൻറ്റയർലി ഡിഫറെൻ്റ് ഓർമ്മകൾ ഉണ്ടാവണം. ഓരോരുത്തർക്കും വ്യത്യസ്ത ഓർമ്മയാണ് ഒരേ സംഭവത്തെക്കുറിച്ച് ഉണ്ടാവുക. ഇന്നത്തെ വീഡിയോയിൽ നാം ഇതാണ് പരിശോധിക്കുന്നത്. എന്തുകൊണ്ട് നമ്മൾ ഓർമ്മിക്കുന്നത് യഥാർത്ഥം ആവണമെന്നില്ല, എങ്ങനെ ഇത് ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, എങ്ങനെ നമ്മൾ അതിനെ ഹീൽ ചെയ്ത് ശരിയാക്കാം. അപ്പൊ ഈ ഓർമ്മകളുടെ ഈ വളച്ചൊടിക്കൽ എങ്ങനെ നമ്മുടെ ബന്ധങ്ങളിൽ പ്രശ്നം ഉണ്ടാക്കുന്നു, അതിനെ എങ്ങനെ നമുക്ക് ഹീൽ ചെയ്ത് ഒഴിവാക്കാൻ സാധിക്കും എന്നതൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്.
ഈ ഓർമ്മകൾ ഇങ്ങനെ ഡിസ്റ്റോർട്ട് ചെയ്യുന്നുണ്ട്, വളച്ചൊടിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾക്ക് പരസ്പരം മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും അല്ലെ? നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മിസ്അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്നത് ഇത്തരം ഓർമ്മകളെ നമ്മൾ സത്യമാണെന്ന് വിചാരിച്ച് പ്രവർത്തിക്കുന്നതാണ്. അതായത് നമ്മുടെ പല ബ്രേക്കുകൾക്കും, ബ്രേക്ക് അതായത് ബന്ധങ്ങളിലെ ബ്രേക്കിനും പരസ്പരമുള്ള അവിശ്വാസത്തിനൊക്കെ പ്രധാനപ്പെട്ട ഒരു കാരണം ഇതാണ്. ഇതൊക്കെ സംഭവിക്കുന്നതിന്റെ കാരണം ആ സംഭവമല്ല, സംഭവത്തിന്റെ ഓർമ്മയാണ്. അതായത് നമ്മളൊരു കാര്യം അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പരസ്പരം തർക്കിക്കുമ്പോൾ ആ ആ സംഭവമല്ല നമ്മളുടെ പ്രശ്നം, ആ സംഭവത്തെക്കുറിച്ച് നമ്മൾ ഓർത്ത് വെച്ചിരിക്കുന്ന ഓർമ്മയുടെ പ്രശ്നമാണ്. ഉദാഹരണമായിട്ട് നമ്മൾ പറയും, നീ അന്ന് അങ്ങനെ പറഞ്ഞല്ലോ, അല്ലെ നിങ്ങൾ അന്ന് അങ്ങനെ പറഞ്ഞല്ലോ, അത് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് മറ്റേ വ്യക്തി പറയും. ഈ തർക്കം നമുക്കൊക്കെ സുപരിചിതമാണ് അല്ലെ? അങ്ങനെയല്ല സംഭവിച്ചത്, ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കാറുണ്ട്. സത്യം എന്താണെന്ന് കണ്ടെത്താൻ നമുക്കൊരു പ്രൂഫോ ഒന്നുമില്ല. അതായത് മുമ്പ് നടന്നൊരു വേദനാജനകമായ സംഭവം, നമ്മളെ ഒരാൾ വേദനിപ്പിച്ചതാണ്, നമ്മളെ ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് വേദ മറ്റേ വ്യക്തിയെ വേദനിപ്പിച്ചെങ്കിൽ രണ്ടാളും അത് ഓർത്ത് വെക്കുന്നത് വ്യത്യസ്ത തരത്തിലാണ്. അപ്പൊ പിന്നീട് അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നീ അങ്ങനെ പറഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ മറ്റേ വ്യക്തി ഏയ് ഞാൻ അങ്ങനെയല്ല പറഞ്ഞത് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കും. പക്ഷെ നമുക്ക് പ്രൂഫിനൊന്നും കൊടുക്കാനില്ല കൊടുക്കാനില്ല. ആകെയുള്ള എന്താണ്, രണ്ടാളുടെ ഓർമ്മ മാത്രമാണ്. അതാണെങ്കിൽ ഒട്ടും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ ഈ ഓർമ്മ എങ്ങനെയാണ് തലച്ചോറ് സൂക്ഷിക്കുന്നത് എന്ന് വെച്ചാൽ, ഒരു മെമ്മറി ഉണ്ടാവുമ്പോൾ ആ ഇവന്റ്സിനെ, ആ സംഭവത്തെ അപ്പോഴുള്ള നമ്മുടെ ഇമോഷനും നമ്മളുടെ ഉള്ളിൽ ഓൾറെഡി കിടക്കുന്ന വിശ്വാസവും നമുക്കുണ്ടായ മുൻ അനുഭവങ്ങളും എല്ലാം കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഒരു ഓർമ്മയെ സൂക്ഷിക്കുന്നത്. ഒരു സംഭവം നടക്കുമ്പോൾ അത് നമ്മൾ എഫക്റ്റ് ചെയ്യുന്നത് എങ്ങനെയൊക്കെയാണ്? നമ്മൾക്ക് അപ്പോഴുള്ള വേ വികാരം, നമ്മളിൽ ഓരോ കാര്യത്തെക്കുറിച്ചൊരു വിശ്വാസം ഉണ്ടല്ലോ. ഇപ്പോൾ ഒരു വൈഫിനോടൊരു ഹസ്ബൻഡ് എന്തെങ്കിലും പറയുകയാണെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെയൊക്കെ പറയാ, ഇങ്ങനെയൊക്കെ വിശ്വസിക്കുക, അദ്ദേഹം എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത് എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ടാവും, തിരിച്ചുണ്ടാവും കേട്ടോ. അതുപോലെ പാസ്റ്റ് എക്സ്പീരിയൻസ്, മുമ്പ് നമ്മളോട് എന്തെങ്കിലും പറഞ്ഞ കാര്യവുമായി ബന്ധപ്പെടുത്തിയിട്ടും നമുക്ക് ആ സമയത്ത് ആ സംഭവം നടക്കുമ്പോഴുള്ള നമ്മുടെ വികാരവും ഒക്കെ കൂടെ ചേർത്തിട്ടാണ് നമ്മളൊരു സംഭവത്തെ ഓർമ്മയായിട്ട് സൂക്ഷിക്കുന്നത്. യഥാർത്ഥത്തിൽ സത്യസന്ധമായിട്ടുള്ള സംഭവമല്ല നമ്മളവിടെ സൂക്ഷിക്കുന്നത്. അപ്പോൾ ഒരാൾ ശരി അല്ലെങ്കിൽ മറ്റാൾ തെറ്റെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. രണ്ടുപേരും അവരുടെ ഈ നാല് കാര്യങ്ങളെ ആശ്രയിച്ചിട്ടാണ് ആ സംഭവം നടന്നപ്പോഴുള്ള ഇമോഷനെയും വിശ്വാസത്തെയും അവർക്ക് ആ വ്യക്തിയുമായിട്ടുള്ള മുൻ അനുഭവത്തെയും ഒക്കെ കൂടെ ചേർത്തിട്ട് അതിൻ്റെ ഒക്കെ കൂടി ഒരു അനന്തരഫലമാണ് നമ്മൾ ഓർത്ത് വെക്കണത്. രണ്ട് വ്യക്തി അങ്ങനെ ഓർത്ത് വെക്കണത്. അതുകൊണ്ട് തന്നെ ഒരു സംഭവം രണ്ട് വ്യക്തികൾ പറയുമ്പോൾ രണ്ടിൻ്റെയും കൂടെ ക്രോഡീകരിച്ചിട്ട് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
ഇന്ന ശരി ഇന്ന തെറ്റി എന്നൊന്നുമില്ല. അങ്ങനെ നമ്മൾ കൺക്ലൂഷനിൽ എത്തുന്നത് എപ്പോഴും അപകടകരമാണ്. ഇവിടെയാണ് എല്ലാ ബന്ധങ്ങളുടെയും ക്രാക്ക്, ഈ ബന്ധങ്ങളിലെ പ്രശ്നങ്ങളൊക്കെ വരുന്നത് ഇങ്ങനെയാണ്. ഇനി എങ്ങനെയാണ് ഈ മെമ്മറി, നമ്മുടെ ഓർമ്മ എങ്ങനെ വർക്ക് ചെയ്യുന്നത് നോക്കാം. എങ്ങനെയാണ് നമ്മളൊരു ഓർമ്മ അല്ലെങ്കിൽ ഒരു സംഭവത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഓർത്ത് വെക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. മിക്ക ആളുകളും ഓർമ്മയെ ഒരു റെക്കോർഡായിട്ടാണ് കാണുന്നത്. ഒരു സംഭവം നടന്നാൽ ബ്രെയിൻ അതേ റെക്കോർഡ് അത് അതേപോലെ റെക്കോർഡ് ചെയ്ത് സ്റ്റോർ ചെയ്യുന്നതാണ് നമ്മളൊക്കെ വിചാരിക്കുന്നത്. പക്ഷെ ബ്രെയിനിന് അങ്ങനെ അതേപോലെ സ്റ്റോർ ചെയ്യാനുള്ളൊരു ഇതില്ല. കാരണം സംഭവങ്ങളെയും ഇമോഷൻസെയും അതുപോലെ അപ്പോ ഉള്ള ഒരു കാര്യങ്ങളെല്ലാം കൂടെ ചേർത്തിട്ടാണ് ബ്രെയിൻ അതിനെ സൂക്ഷിച്ചു വെക്കുന്നത്. ഇപ്പോൾ ഒരു സംഭവത്തിൽ തന്നെ നൂറ് കാര്യങ്ങളുണ്ടെങ്കിൽ നൂറും അതേപോലെ ബ്രെയിന് സേവ് ചെയ്യണില്ല. ബ്രെയിൻ ഒരെണ്ണം മാത്രം, അതായത് ഇമോഷണലി നമ്മളെ എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു, എങ്ങനെ ഇമ്പാക്റ്റ് ചെയ്യുന്നു എന്നുള്ള സംഭവത്തെ മാത്രമാണ് ബ്രെയിന് ഓർത്തു വെക്കുന്നത്. ചിലപ്പോൾ നമ്മളെ നമ്മളോട് ആരെങ്കിലും ഒരു കമന്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കമന്റ് മാത്രമായിരിക്കും ഓർത്ത് വെക്കുന്നത്. അപ്പൊ നമ്മളെ ഇമോഷണലി ഇമ്പാക്റ്റ് ചെയ്ത കാര്യം നമ്മൾ ഓർത്ത് വെക്കുന്നു. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഇമോഷനെ എങ്ങനെയാണ് നമുക്കതിനെ എഫക്റ്റ് ചെയ്തത്, അതുപോലെ ആ ഇമോഷന് എന്ത് മീനിങ് ആണ് നമ്മൾ കൊടുത്തത്. നമുക്ക് ഒരു ഇമോഷൻ ഉണ്ടാകുമ്പോൾ, സന്തോഷം ഉണ്ടാകുമ്പോൾ അതിന് എന്ത് മീനിങ് കൊടുത്തു, അത് അത്തരം സന്ദർഭങ്ങളിൽ നമുക്കുണ്ടായ മുൻ അനുഭവം, ഇതെല്ലാം കൂടി ചേർത്തിട്ടാണ് ഫൈനൽ മെമ്മറി ആയിട്ട് ബ്രെയിൻ സ്റ്റോർ ചെയ്യുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞത് തന്നെയാണ്, യഥാർത്ഥത്തിൽ എന്താ നടക്കണമെന്നുള്ളത് സ്റ്റോർ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഓർത്തെടുക്കുമ്പോൾ ഒരിക്കലും ഒരാൾ ശരി ഒരാൾ തെറ്റെന്ന് പറയണതിൽ ഒരർത്ഥവുമില്ല. ഇപ്പൊ ഇനി ഉദാഹരണമായിട്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒരു പ്രശ്നം ഉണ്ടായി എന്ന് വിചാരിക്കും, ഒരു തർക്കം ഉണ്ടായിന്നാ. അപ്പോൾ പറയും, അന്ന് തന്നെ നിങ്ങൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, അതായത് നിങ്ങൾ എന്നോട് പറഞ്ഞു എനിക്കൊന്നും അറിയില്ല, നീ ഒരു പൊട്ടത്തിയാണ് എന്നൊക്കെ നിങ്ങൾ എന്നോട് പറഞ്ഞു. അപ്പൊ ഹസ്ബൻഡ് പറഞ്ഞു ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്ന് പറഞ്ഞിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കും. പക്ഷെ മറ്റേ ആളത് അംഗീകരിക്കില്ല. ഇവിടെ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ രണ്ടുപേരും ഓർക്കുന്നത് വ്യത്യാസമാണ്. അവിടെ വൈഫിനോട് ഹസ്ബൻഡ് ഒരു കാര്യം പറയുമ്പോൾ വൈഫ് അവരുടെ ഇമോഷൻ എന്താണ് ആ സമയത്ത് എങ്കിൽ അതിനനുസരിച്ച് ഫിൽട്ടർ ചെയ്തിട്ടാണ് അത് സൂക്ഷിച്ചു വെക്കുക. ഉദാഹരണമായിട്ട് എപ്പോഴും ഹസ്ബൻഡ് എന്തെങ്കിലും പറയുമ്പോൾ വൈഫിനൊരു തോന്നുന്ന ഇമോഷൻ എന്താന്ന് വെച്ചാൽ അദ്ദേഹം എപ്പോഴും എന്നെ അങ്ങനെ താഴ്ത്തി കെട്ടുകയാണെന്നൊരു ഇമോഷൻ ഉണ്ടെങ്കിൽ പിന്നീട് പറയുന്ന കാര്യങ്ങളൊക്കെ ആ ഇമോഷനുമായി കണക്ട് ചെയ്തിട്ടാണ് അവർ ഉള്ളിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്.
അപ്പൊ എന്തെങ്കിലും ഉറക്കെ പറഞ്ഞാൽ തന്നെ അവർക്ക് ചിലപ്പം തോന്നും എന്നോടൊരു ഡിസ്റെസ്പെക്റ്റ് ആണ്, അതായത് എന്നോടൊരു ബഹുമാനമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരത് സ്റ്റോർ ചെയ്ത് വെക്കുക. പക്ഷെ ഹസ്ബൻഡ് എന്താ വിചാരിക്കണത്, ഇത് നോർമലായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തതല്ലേ, നോർമൽ പറഞ്ഞതല്ലേ, അവർക്ക് എന്തിനാ അവൾക്ക് ഇത്രയും ഫീൽ ചെയ്യണമെന്നൊക്കെ ഹസ്ബൻഡ് വിചാരിക്കും. അതായത് ഇപ്പൊ രണ്ടുപേരുടെ മെമ്മറി രണ്ടായിട്ട് മാറും. ഒരാൾ വിചാരിക്കണ ഇത് നോർമലാണ്, ഞാനൊന്ന് ഉറക്കെ സംസാരിച്ചു എന്നല്ലേ ഉള്ളൂ എന്നാണ് വിചാരിക്കുക. മറ്റാൾ എന്താ വിചാരിക്കുന്നത്, അല്ലെങ്കിലും എന്നോടൊരു ബഹുമാനമില്ല, അല്ലെങ്കിൽ എന്നോട് എന്നൊരു കെയറിങ്ങും ഇല്ല, അതുകൊണ്ടാണ് എന്നോട് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ പറഞ്ഞ വാക്കെന്നെ വള ഈ ഈ സ്ത്രീയുടെ ഈ വൈഫിനെ ഇമോഷൻ വെച്ച് വളച്ചൊടിച്ചിട്ടാണ് നമ്മളുടെ ബ്രെയിനിൽ നമ്മളത് ശേഖരിച്ചു വെക്കുന്നത്. പിന്നീട് എപ്പോ ഓർക്കുമ്പോഴും അവരങ്ങനെ ഓർക്കുള്ളൂ. അതേസമയം അതേസമയം പറഞ്ഞ ഹസ്ബൻഡോ ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത്, അങ്ങനെയല്ല എന്ന് പറയും. അങ്ങ അങ്ങനെ പലപ്പോഴും ബന്ധങ്ങളിൽ ഉണ്ടാവാറുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ ബ്രെയിനിനെ ഒരു ടേപ്പ് recorder പോലെ റെക്കോർഡ് ചെയ്യാനുള്ള കഴിവില്ല. അത് നമ്മുടെ ഇമോഷനെയും നമ്മുടെ മുൻ അനുഭവങ്ങളെയും അടിസ്ഥാനമാക്കിയിട്ട് ഒരു ആ മെമ്മറിയെ വളച്ചൊടിച്ചിട്ട്, ആ സംഭവത്തെ വളച്ചൊടിച്ചിട്ടാണ് ശേഖ സൂക്ഷിച്ചു വെക്കുന്നത് തലച്ചോറിൽ എന്നുള്ളത് മനസ്സിലാക്കിയാൽ ഇത്തരം പ്രശ്നങ്ങളെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. എന്തുകൊണ്ടാണ് മെമ്മറി ഇങ്ങനെ വളച്ചൊടിക്കുന്നത്? നമ്മുടെ ബ്രെയിൻ ഓർമ്മകൾ ഡിസ്റ്റോർട്ട് ചെയ്യുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഇമോഷണൽ സ്റ്റേറ്റ്, അതായത് നമ്മളെ ഇമോഷൻ, നമ്മളുടെ വികാരം ഹാപ്പി ആയിരിക്കുമ്പോൾ അന്നത്തെ സംഭവം വളരെ സോഫ്റ്റ് ആയിട്ട് നമ്മൾ ഓർക്കും. ഇനി വള നമ്മുടെ ഇമോഷൻ വളരെ ദേഷ്യം, നമുക്കൊരു ഹർട്ടായിട്ട് ഒരു വേദനയായിട്ട് തോന്നുകയാണെങ്കിൽ ബ്രെയിൻ അതിനെ എന്ത് ചെയ്യുന്നു, എക്സാജറേറ്റ് ചെയ്തിട്ട് അത് കുറച്ചും കൂടി കൂടുതൽ എക്സാജറേറ്റ് ചെയ്തിട്ട് സ്റ്റോർ ചെയ്യും. പിന്നെ പാസ്റ്റ് ഹർട്ട്, പഴയ വേദനകൾ പുതിയ ഓർമ്മകളെ കളർ ചെയ്യും. അതായത് ഇപ്പൊ നമുക്കൊരു ചെറിയൊരു വേദന ഉണ്ടായി, പക്ഷെ ഇതിനു മുമ്പ് ഉണ്ടായ വേദന കൂടി ചേർത്തിട്ട് അതിനെ കുറച്ചും കൂടി മെച്ചപ്പെടുത്തി, അതായത് കുറച്ചും കൂടി തീവ്രമാക്കിയിട്ടാണ് ബ്രെയിൻ അതിനെ ഓർത്തു വെക്കുക. എക്സാമ്പിൾ, മുമ്പ് ഒരു റിജക്ഷൻ അനുഭവം ഉണ്ടായിരുന്നാൽ ഒരാൾ നോർമലായി സംസാരിച്ചാൽ തന്നെ അത് റിജക്ഷനായിട്ട് നമുക്ക് ആ മറ്റേ വ്യക്തിക്ക് തോന്നാം. ഇത് നമുക്കൊക്കെ ജീവിതത്തിൽ അനുഭവം ഉണ്ടായിട്ടുണ്ടാവും അല്ലെ? ഞാൻ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അവർക്കത് തോന്നിയതാണ്. ഇതൊക്കെ നമ്മൾ സാധാരണ നമുക്കൊക്കെ ജീവിതത്തിൽ ഉണ്ടാവുന്നതാണ്. അപ്പൊ ഈ തോന്നാനുള്ള കാരണം എന്താന്നുള്ളത് ഇപ്പൊ വ്യക്തമായില്ലേ? പിന്നെ ബിലീഫ് സിസ്റ്റം, നമ്മൾക്ക് മറ്റേ വ്യക്തിയെ കുറിച്ചൊരു വിശ്വാസമുണ്ട് അല്ലേ? നമ്മൾ വിശ്വസിക്കുന്ന ബിലീഫുകൾ നമ്മുടെ ഓർമ്മകളെ ഷെയ്പ്പ് ചെയ്യും. അതായത് നമുക്ക് ആരും എന്നെ റെസ്പെക്ട് ചെയ്യണില്ല എന്നാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഡിസ്റെസ്പെക്ട്, അതായത് ബഹുമാനമില്ലാത്ത ഒരു കാര്യമാണ് ഓർത്തു വെക്കുക.
പിന്നെ നമ്മൾ വിചാരിക്കണം എല്ലാവർക്കും എന്നോട് ഇഷ്ടമാണ് എന്നാണ് വിചാരിക്കുന്നതെങ്കിൽ ആ തരത്തിലാണ് നമ്മൾ എന്ത് സംഭവത്തെയും ഓർത്തു വെക്കുന്നത്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ എല്ലാവർക്കും എന്നോട് ഇഷ്ടമാണ് എന്നുള്ളൊരു വിശ്വാസമുള്ള ഒരു വ്യക്തിക്ക് എപ്പോഴും കാര്യങ്ങളൊക്കെ പോസിറ്റീവായിട്ട് ഓർമ്മ ഓർത്തു വെക്കാൻ പറ്റും. അപ്പൊ നമ്മൾ കൊടുക്കുന്ന മീനിങ്, ഒരു സംഭവത്തോട് നമ്മൾ കൊടുക്കുന്ന മീനിങ്ങും അതുപോലെ നമ്മുടെ മെമ്മറിയൊക്കെ കൂടെ ചേർത്ത് ബ്രെയിന് ഓർത്തു വെക്കുന്നത് കൊണ്ടാണ് മെയിൻ ബ്രെയിൻ ഈ സംഭവത്തെ ഡിസ്റ്റോർട്ട് ചെയ്തിട്ട് ഓർക്കുന്നത്. അതായത് യഥാർത്ഥത്തിൽ എങ്ങനെ നടന്നത് എന്ന രൂപത്തിൽ ഒരിക്കലും ബ്രെയിനിന് ഒരു സംഭവത്തെ ഓർക്കാൻ പറ്റില്ല. ഇനി എന്തൊക്കെ പ്രശ്നമാണ് ഇങ്ങനെയുള്ളത്? ബ്രെയിൻ ഇങ്ങനെ വളച്ചൊടിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഓർത്തു വെക്കുന്നത് കൊണ്ടുള്ള പ്രശ്നം എന്താന്ന് വെച്ചാൽ നമ്മുടെ മെമ്മറി റോങ് ആണ്, തെറ്റാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഓർത്തു വെക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഓവർ തിങ്കിങ് ഉണ്ടാവും, നമ്മളെ തന്നെ ഒരു കുറ്റപ്പെടുത്തുന്ന ഒരു സ്വഭാവം ഉണ്ടാവും. മറ്റ് നമ്മൾ ആരോപണങ്ങൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തും, നമ്മളെ കുറ്റപ്പെടുത്തും. ആ നിങ്ങൾ എപ്പോഴും അങ്ങനെ തന്നെയാണ്, നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അങ്ങനെയൊക്കെ പറയാറില്ലേ നമ്മളെ. അതിനൊക്കെ കാരണം ഈ മെമ്മറി ഡിസ്റ്റോർഷനാണ്. പിന്നെ മറ്റേ വ്യക്തിയുമായിട്ട് ഒരു ഇമോഷൻ ഡിസ്റ്റൻസ്, വൈകാരികമായ ഒരു അകൽച്ച വരും, വിശ്വാസം നഷ്ടപ്പെടും, ഒരാവശ്യമില്ലാതെ കുറെ വേദനകൾ നമ്മളിലുണ്ടാവും, നമ്മൾ തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാവും. ഇത്രയൊക്കെ പ്രയാസങ്ങൾ ഈ മെമ്മറി ഡിസ്റ്റോർഷൻ കൊണ്ടുണ്ട്. അതായത് നമ്മൾ ഓർത്ത് വെക്കുന്നതിൻ്റെ ബ്രെയിനെ ബ്രെയിൻ്റെ ഈ വളച്ചൊടിച്ച് ഓർത്ത് വെക്കുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങളാണിത്. ബ്രേക്ക് ആവും, നമ്മുടെ ബന്ധങ്ങൾ ബ്രേക്ക് ആവാനായിട്ട് സാധ്യത ഉണ്ട്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്താനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ വൈകാരികമായിട്ട് ബന്ധങ്ങളിൽ അകൽച്ച വരും. ശരിക്കും എത്രയോ ബന്ധങ്ങൾ സംഭവം കൊണ്ടല്ല തകർന്നത്, ഓർമ്മയുടെ ഇടപെടൽ കൊണ്ടാണ്, ഓർമ്മയുടെ മെമ്മറിയുടെ ഇന്റർപ്രിട്ടേഷൻ കൊണ്ടാണ്. അതായത് മെമ്മറിയെ നമ്മൾ എങ്ങനെ വ്യാഖ്യാനിക്കുന്നു എന്നതുകൊണ്ടാണ് മിക്ക ബന്ധങ്ങളും എന്താവുന്നത്, ബ്രേക്ക് ആവുന്നത്. അല്ലെങ്കിൽ ആ ബന്ധങ്ങളിലുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന് കാരണം ഈ ഓർമ്മകളിലുള്ള നമ്മുടെ ഇന്റർപ്രിട്ടേഷനാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത്, ഒരു കൗൺസിലറുടെ അടുത്തൊക്കെ ഒരു വൈഫ് ആൻഡ് ഹസ്ബൻഡ് ചെന്നുണ്ടെങ്കിൽ ഒരാളുടെ മാത്രം കേട്ടിട്ട് നമുക്ക് തീരുമാനം എടുക്കാൻ പറ്റില്ല. കാരണം അവർ ഈ കാര്യം ഓർത്ത് വെക്കുന്നത് അവരുടെ ഈ ഓർമ്മകളും അവരുടെ പാസ്റ്റ് എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ടാണ്. അത് സത്യമായിക്കൊള്ളണമെന്നില്ല. ഹസ്ബൻഡിന്റെ കാര്യങ്ങൾ ഓർത്ത് വെക്കുന്നത് അവരുടെ പാസ്റ്റ് എക്സ്പീരിയൻസും അവരുടെ അന്നത്തെ ആ സമയത്തുള്ള വികാരങ്ങളൊക്കെ അടിസ്ഥാനമാക്കിയിട്ടാണ്. അപ്പൊ രണ്ടുപേരുടെയും കൂടെ കേട്ടിട്ട് ഒരു കൺക്ലൂഷനിലേക്ക് സാധാരണ എത്താറുള്ളൂ. ഇനി എങ്ങനെയാണ് ഈ ഡിസ്റ്റോർട്ടഡ് മെമ്മറി കറക്റ്റ് ചെയ്യുക? അതാണല്ലോ നമുക്ക് ആവശ്യം. ഇങ്ങനെ ബ്രെയിനും ഈ ഓർമ്മകളൊക്കെ വളച്ചൊടിക്കുക എന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞാൽ ഇനി എങ്ങനെ അതിനെ കറക്റ്റ് ചെയ്യണം നോക്കാം. ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ, എന്തെങ്കിലും ഇമോഷൻ വരുമ്പോൾ നമ്മളൊരു പത്ത് സെക്കൻഡ് നേരം ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക, സൈലന്റ് ആയിട്ട് നിൽക്കുക പത്ത് സെക്കൻഡ്. ഒരു വികാരം നമ്മൾക്ക് വരുമ്പോൾ, ഒരു പ്രയാസം വരുമ്പോൾ പത്ത് സെക്കൻഡ് സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് ആ നമ്മൾ ചോദിക്കുക, ഇത് സംഭവിച്ചതാണോ അല്ലെങ്കിൽ അന്ന് എനിക്ക് തോന്നിയതാണോ എന്ന് ചോദിക്കുക. നമ്മളോട് തന്നെ ചോദിക്കുക. അതായത് നമ്മൾ പഴയ കാലത്തെ ഒരു കാര്യം ഓർമ്മിക്കുമ്പോൾ നമുക്ക് വേദന അനുഭവപ്പെടുമ്പോൾ ഇത് സംഭവിച്ചതാണോ അതോ അന്നത്തെ എൻ്റെ അന്നത്തെ എൻ്റെ കണ്ടീഷൻ കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ ഇമോഷൻ കൊണ്ട് എൻ്റെ വൈകാരിക അവസ്ഥ കൊണ്ട് എനിക്ക് തോന്നിയതാണോ എന്ന് ചോദിക്കുക. ഇങ്ങനെ ചോദിക്കുമ്പോൾ തന്നെ ആ റിലേഷൻഷിപ്പിനെ നമുക്ക് മെച്ചപ്പെടുത്താൻ സാധിക്കും. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ് എന്താന്ന് വെച്ചാൽ, ഇത് നമ്മൾ യഥാർത്ഥത്തിലുള്ള ഫാക്റ്റും നമ്മുടെ ഫീലിങ്ങും വേർതിരിച്ച് സംഭവം നടന്നത് ഇങ്ങനെയാണ്, അപ്പൊ നമ്മൾ എനിക്കുണ്ടായ വികാരം ഇങ്ങനെയാണ്, ഇത് രണ്ടിനെയും തമ്മിൽ നമ്മൾ വേർതിരിച്ച് കാണാൻ വേണ്ടി ശ്രമിക്കുക. കുറച്ച് പ്രയാസമാണ് എങ്കിൽ പോലും നമുക്ക് ശ്രമിച്ചാൽ സാധിക്കും. യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ് എന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക. എന്നിട്ട് നമ്മളത് ആ ഫീലിങ്ങിനെ ഒഴിവാക്കിയിട്ട് അതിനെ ഓർത്തെടുക്കാൻ നോക്കുക. എനിക്ക് തോന്നിയത് എന്താണ്, എനിക്കുണ്ടായ ഫീലിംഗ് എന്താണ്, യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്. ശരിക്ക് നമ്മളെപ്പോഴും ഫീലിങ്ങിനാണ് വാലിഡിറ്റി കൊടുക്കുക. It may not be fact, അത് സത്യമായിക്കൊള്ളണമെന്നില്ല. എപ്പോഴും നമ്മൾ അങ്ങനെ ഓർത്തെടുക്കുമ്പോൾ ഫീലിങ്ങിന് നമ്മൾ വാലിഡേറ്റ് ചെയ്യണം. അത് സത്യമല്ല, ഫീലിംഗ് യഥാർത്ഥത്തിലുള്ളതല്ല, സത്യം യഥാർത്ഥത്തിൽ സംഭവിച്ച സത്യം മറ്റൊന്നാണ് എന്നുള്ള ഒരു വാലിഡേഷൻ നമ്മൾ കൊടുക്കണം. ഇനി സ്റ്റെപ്പ് ഫോർ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേറ്റ് ബെറ്റർ. അതായത് നീ എന്നെ അപമാനിച്ചു, അല്ലെങ്കിൽ എന്നെ നീ അങ്ങനെ പറഞ്ഞു, അത് കേട്ടപ്പോൾ എനിക്ക് ഇങ്ങനെ തോന്നി, നീ അന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കൊരു അപമാനമായിട്ടാണ് തോന്നിയത് എന്ന് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. വെന്റിലേഷൻ എന്നാണ് അതിന് പറയാ. മിക്ക ബന്ധങ്ങളിലും പ്രയാസങ്ങൾ ഉണ്ടാവുന്നത് ഈ വെന്റിലേഷൻ ഇല്ലാത്തതുകൊണ്ടാണ്. ഒരു വ്യക്തി ഒന്ന് പറയും, അപ്പൊ മറ്റേ വ്യക്തി വേറെ രൂപത്തിൽ അതിനെ മനസ്സിലാക്കും. എന്നിട്ട് നമ്മൾ നമ്മൾ മനസ്സിലാക്കിയ രൂപത്തിൽ അവരോട് പെരുമാറുമ്പോഴാണ് പ്രശ്നം വരുന്നത്. അതേസമയം ഡയറക്റ്റായിട്ട് തുറന്ന് പറയാ, ആ വല്ലാതെ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന സമയമാണെങ്കിൽ അപ്പൊ പറയണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് വല്ലാതെ ഫീൽ ചെയ്തിട്ട് ഇങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത് എന്നുള്ളത് പറയാം. മറ്റേ വ്യക്തിക്ക് ഉദ്ദേശിച്ചിട്ട് പോലും ഇല്ലാത്ത രൂപത്തിലാണ് നമ്മൾ മനസ്സിലാക്കിയത് എന്നുള്ളത് അവർക്ക് അപ്പൊ മനസ്സിലാവും. ഇനി അഞ്ചാമത്തെ സ്റ്റെപ്പ് എന്താന്ന് വെച്ചാൽ റീഫ്രെയിം the memory. അതായത് നമ്മൾ ആ ഓർമ്മയെ റീഫ്രെയിം ചെയ്തു വെക്കുക. നമ്മൾ ഹീലിംഗ് ചെയ്യുമ്പോൾ പഴയ പെയിൻഫുൾ മെമ്മറീസ് ഒക്കെ റീറൈറ്റ് ചെയ്യും. നമ്മൾ അതിനെ സ്വയം സുഖപ്പെടുത്തുക. അപ്പോൾ പഴയ വേദനാജനകമായ ഓർമ്മകളൊക്കെ നമുക്ക് സുഖപ്പെടുത്താൻ സാധിക്കും. അതുകൊണ്ട് ഹീൽഡ് മൈൻഡ് എന്ന് പറഞ്ഞാൽ ബെറ്റർ മെമ്മറീസ്, ബെറ്റർ മെമ്മറീസ് എന്ന് പറഞ്ഞാൽ ബെറ്റർ റിലേഷൻഷിപ്പ്. അതായത് നമ്മുടെ മനസ്സിനെ നമ്മൾ സുഖപ്പെടുത്തിയാൽ നമ്മളുടെ ഉള്ളിലുണ്ടാകുന്ന ഓർമ്മകളും നല്ലതായിരിക്കും. അപ്പം മനസ്സിൽ ഇങ്ങനെയുള്ള തെറ്റായ മെമ്മറീസ് ഇല്ലാതിരുന്നാൽ നമ്മുടെ റിലേഷൻഷിപ്പും ബെറ്റർ ആവും. ആ ഓർമ്മ വെച്ചിട്ടല്ലേ നമ്മളിത് ചെയ്യണത്. അപ്പോൾ ഈ പെയിൻഫുള്ളായ എല്ലാ മെമ്മറീസിനെയും നമ്മൾ അതാത് സമയത്ത് ഹീൽ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ആ മെമ്മറിയുടെ ഇടപെടലുണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ബന്ധങ്ങൾ മെച്ചപ്പെടും. അപ്പൊ നമ്മൾക്ക് ഒരിക്കലും ഒരു പെയിൻഫുൾ ആയൊരു അനുഭവം ഉണ്ടായി, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ആർക്കെങ്കിലും ഒരാൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, അത് അപ്പം തന്നെ വെന്റിലേഷൻ ചെയ്ത് പറഞ്ഞ് അത് ഹീൽ ചെയ്താൽ പിന്നീടൊരു സംഭവം ഉണ്ടാകുമ്പോൾ നമ്മൾ അതുമായി അറ്റാച്ച് ചെയ്തിട്ട് അതിനെ രണ്ടാമതുണ്ടായ സംഭവത്തെ ഓർക്കില്ല. അങ്ങനെ ഓർക്കാതിരിക്കുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ബന്ധങ്ങളെ മെച്ചപ്പെടുത്താൻ സാധിക്കും. ഒരു ചെറിയ റിഫ്ലക്ഷൻ ചെയ്യാം. നമുക്കിപ്പോ എന്താന്ന് വെച്ചാൽ അതൊന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. എല്ലാവരും ഇവിടെയുള്ള എല്ലാവരും കണ്ണടക്കുക. എന്നിട്ട് നിങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു ഓർമ്മ, മുമ്പ് നടന്നൊരു സംഭവം നിങ്ങൾ ഓർക്കുക. എല്ലാവരും കണ്ണടച്ചല്ലോ. എന്നിട്ട് നിങ്ങളെ വേദനിപ്പിച്ച സംഭവം മനസ്സിൽ ഓർക്കുക. കുറച്ചു നേരം ചിന്തിക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരും. എന്നിട്ട് സ്വയം ചോദിക്കുക, ഇവിടെ സത്യമായ കാര്യം എത്രയുണ്ട്, ഫീലിംഗ് എത്രയുണ്ട്, ആ സംഭവത്തിൽ സത്യത്തിൽ നടന്ന കാര്യം എന്താണ്, എൻ്റെ വികാരം അന്ന് ആ സമയത്ത് എന്തായിരുന്നു, എനിക്കന്ന് തോന്നിയത് എന്താണ്, അത് ശരിയാണോ, അത് ഇപ്പോഴും ശരിയാണോ, അന്നത് ശരിയായിരുന്നോ, ഇപ്പോഴും അത് ശരിയാണോ? ഇപ്പൊ ആ വികാരം മാറിയിട്ടുണ്ടാവുമല്ലോ. നമുക്ക് അന്ന് ആ സംഭവം ഉണ്ടായപ്പോൾ ഉള്ള വികാരം മാറിയിട്ടുണ്ടാവും. അപ്പൊ അന്ന് നടന്ന സത്യം എന്താണ്, അത് ശരിയാണോ, അപ്പൊ എനിക്കുണ്ടായിരുന്ന വികാരം എന്തായിരുന്നു, ഇപ്പോഴും എനിക്ക് ആ സംഭവത്തെക്കുറിച്ച് അതേ വികാരമാണോ ഉള്ളത് എന്ന് നമ്മൾ സ്വയം നമ്മളോട് തന്നെ ചോദിക്കുക. അപ്പൊ നമ്മൾ അതിൻ്റെ അർത്ഥം, മീനിങ് അപ്ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ, അതിന് നമ്മൾ കൊടുത്ത ആ സംഭവത്തിന് നമ്മൾ കൊടുത്ത മീനിങ് അപ്ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ മെമ്മറിയെ, ഈ വേദനിപ്പിക്കുന്ന ഓർമ്മയെ നമുക്ക് സുഖപ്പെടുത്താൻ സാധിക്കുമോ എന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക. അങ്ങനെ വരുമ്പോൾ ആ ബന്ധം കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ സാധിക്കുമോ എന്നും നമ്മളോട് തന്നെ ചോദിക്കുക. നമ്മുടെ ഓർമ്മകളാണ് നമ്മെ ഷേപ്പ് ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ ഓർമ്മകളെ ഷേപ്പ് ചെയ്യാനും പറ്റും. സാധാരണഗതിയിൽ നമ്മളിലുണ്ടാകുന്ന ഉള്ള ഓർമ്മകളെ നമ്മളെ ഷേപ്പ് ചെയ്യാണ് ചെയ്യാറ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഓർമ്മകളെ ഷേപ്പ് ചെയ്യാൻ പഠിക്കണം. ഇതുപോലുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് അന്ന് നടന്നത് സത്യമാണോ, അന്ന് എനിക്കുണ്ടായിരുന്ന ഫീലിംഗ് എന്തായിരുന്നു, ഇപ്പോഴും എനിക്ക് അത്തരം ഫീലിംഗ് ഉണ്ടോ എന്നൊക്കെ നമ്മൾ സ്വയം ചോദിച്ചിട്ട് നമ്മുടെ ഓർമ്മകളെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ പഠിക്കണം.
അപ്പോൾ നമ്മുടെ മനസ്സിനെ ബാലൻസ് ചെയ്യണമെങ്കിൽ നമ്മുടെ ഇമോഷൻസിനെ നമ്മൾ അതാത് ടൈമിൽ ഹീൽ ചെയ്യണം. ഹീൽഡ് ഇമോഷനും ക്ലിയർ തിങ്കിങ്ങും വ്യക്തമായ ചിന്തയുമുള്ള ഉള്ളപ്പോഴാണ് നമ്മുടെ മനസ്സ് ബാലൻസ്ഡ് ആയിട്ട് സന്തുലനമായിട്ട് നിൽക്കുള്ളൂ. ഇവ പഠിച്ചാൽ നമുക്ക് പുതിയ ഓർമ്മകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഈ ഹീലിംഗ് ഒക്കെ നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് തന്നെ നമുക്ക് പുതിയ ഓർമ്മകൾ ക്രിയേറ്റ് ചെയ്യാം, പഴയ വേദനകളെ ഹീൽ ചെയ്യാനും സാധിക്കും. അങ്ങനെ നമുക്ക് ബന്ധങ്ങളെ ശരിയാക്കാൻ പറ്റും. ജീവിതത്തിൽ അതുപോലെ ഈ ബന്ധങ്ങൾ ശരിയായി തന്നെ ജീവിതത്തെ ട്രാൻസ്ഫോം ചെയ്യാനും സാധിക്കും. അതായത് നമ്മുടെ ഓർമ്മകൾ ഒരിക്കലും നമ്മളെ ഡിഫൈൻ ചെയ്യണില്ല. നമ്മൾ ആരാണ് എന്ന് നിശ്ചയിക്കുന്നത് ഒരിക്കലും ഓർമ്മകളല്ല. നമുക്ക് നമ്മളുടെ മെമ്മറീസിനെ ഡിഫൈൻ ചെയ്യാം. We can define our memories. അതല്ലാതെ മെമ്മറീസ് നമ്മളെ ഡിഫൈൻ ചെയ്യാൻ അനുവദിക്കുക. നിങ്ങൾക്കിങ്ങനെ വികാരങ്ങളെ ഡീപ്പായി മനസ്സിലാക്കാനും ഓർമ്മകളെ ഹീൽ ചെയ്യാനും സാധിക്കുമ്പോൾ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടാവും, ലൈഫിൽ ക്ലാരിറ്റി ഉണ്ടാവും, ഇന്നർ പീസ് നമ്മളുടെ ഉള്ളിൽ ഇന്നർ പീസ് ബിൽഡ് ചെയ്യാനും സാധിക്കും. എൻ്റെ SkilfulLife അക്കാഡമിയിൽ ഇതിനു വേണ്ടി നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Join the inner alignment community. Let us heal our inner world, create a peaceful life. നമുക്ക് ഒന്നിച്ച് ഇന്നർ വേൾഡിനെ, നമ്മുടെ ആന്തരികതയെ സുഖപ്പെടുത്തിയിട്ട് നല്ല സമാധാനപരമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങളെല്ലാവരും തയ്യാറാവുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അപ്പൊ ഇതുപോലുള്ള സംഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതും കൂടി കമന്റ് ചെയ്യുക. മിക്ക പേരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? ഓക്കെ.